തൃശൂർ കോർപ്പറേഷൻ ബിജെപി ഭരണത്തിലേക്ക് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി എംപി. ആറാട്ടുപുഴ ക്ഷേത്ര പരിസരത്ത് നടന്ന കലുങ്ക് സൗഹൃദ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര നഗരകാര്യ മന്ത്രാലയത്തിന്റെ ഒട്ടേറെ ഫണ്ടുകൾ ഉപയോഗിച്ച് തൃശൂർ നഗരത്തിൽ പല പദ്ധതികളും നടപ്പിലാക്കാനാകും. ശക്തൻ മാർക്കറ്റ്, പൂരത്തിന് ജനങ്ങളെ നിയന്ത്രിക്കലടക്കമുള്ള വികസനങ്ങൾ ഇതിൽ സാധ്യമാക്കാം. ആറാട്ടുപുഴ പൂരത്തിന് കേന്ദ്ര ധനസഹായം നൽകുമെന്നും ഇന്നിന്റെ ചർച്ചയ്ക്കായി കലുങ്ക് സംഗമങ്ങളാണ് വേണ്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അതുപോലെ പല പദ്ധതികളും തൃശ്ശൂർ കോർപ്പറേഷൻ ബിജെപി ഭരണത്തിലേക്ക് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ പറയും. അർബൻ ഡെവലപ്മെന്റ് മിനിസ്ട്രിയുടെ പല ഫണ്ടുകളുമുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് അവിടെ ശക്തൻ മാർക്കറ്റിനായാലും അവിടുത്തെ തൃശ്ശൂർ റൗണ്ടിലെ ചില വികസന പ്രവർത്തനങ്ങൾക്കായാലും അടുത്ത യുഗത്തിന്റെ ഒരു പൂരത്തിനുള്ള ആളൊരുക്കം നമുക്ക് മാനേജ് ചെയ്യാൻ, ക്രൗഡിനെ മാനേജ് ചെയ്യാനായിട്ട് അവരെ വെർട്ടിക്കൽ ലെവൽസിലേക്ക് കൊണ്ടുപോകാനുള്ള ചില വികസന എന്താണ് ചില ഐഡിയകളൊക്കെ ഉണ്ട് മനസ്സിൽ. പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ട് അതിനെന്തെങ്കിലും ഉതകുന്ന തരത്തിലുള്ള ഒരു സഹകരണം ഉണ്ടാവുന്നേ ഇല്ല.
ആറാട്ടുപുഴ പൂരം കോർഡിനേറ്റർ എം രാജേന്ദ്രൻ, പെരുവനം ഗണേശൻ തുടങ്ങിയവർ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീജിത്ത് മൂത്തേടത്ത്, സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിദ്യാധരൻ, ആറാട്ടുപുഴ പൂരം പ്രമാണികരായ പെരുവനം കുട്ടന്മാരാർ, പെരുവനം സതീശന്മാരാർ, പഴുവിൽ രഘുമാരാർ എന്നിവരെ മന്ത്രി ആദരിച്ചു.